സുരേന്ദ്രനൊന്നും നടക്കൂല. സുരേന്ദ്രൻ ഇവിടെ എന്താണ് അമ്പത് റുപ്യ അമ്പത്തഞ്ച് റുപ്യ പെട്രോൾ കൊടുക്കുന്നല്ലേ പറഞ്ഞത്, അതൊന്ന് കൊടുത്ത് കാണിക്കട്ടെ.
ഇല്ല, ഒരു ഓളം ഉണ്ടാവില്ല, വന്ന പോലെ തിരിച്ചു പോകും, അത്രേ ഉള്ളൂ.
സുരേന്ദ്രൻ ഈ വയനാട് ജില്ലയിലെ സംഘപ്രവർത്തകനായിട്ട് വളർന്നു വന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
സുരേന്ദ്രന് അത്ര ഇമേജ് കുറവാണെന്ന് തോന്നുന്നു.
സുരേന്ദ്രൻ ജയിക്കും, നാളെ പ്രതീക്ഷ അതാണ്.
ആര് ജയിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ജയിക്കാൻ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ പറയും, ആ ഞങ്ങൾ മെഡിക്കൽ കോളേജ് അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, അവിടെ ഒരു ബോർഡും വെച്ചിട്ട് നേരെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുക. അവിടുന്ന് പഞ്ഞും വെച്ചാണ് തിരിച്ച് വയനാട്ടിലേക്ക് വരുന്നത്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരത്തിന് ചൂട് പിടിച്ചിരിക്കുകയാണ്. എൻ ഡി എ സർപ്രൈസ് അവസാനിപ്പിച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് മത്സരരംഗത്തുള്ളത്. എൽ ഡി എഫിന് വേണ്ടി ആനി രാജയും യു ഡി എഫിന് വേണ്ടി സിറ്റിംഗ് എം പി രാഹുൽ ഗാന്ധിയുമാണ് രംഗത്തുള്ളത്. കെ സുരേന്ദ്രന് മണ്ഡലത്തിൽ ഓളമുണ്ടാക്കാനാകുമോ? മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണോ, അതോ കഴിഞ്ഞ തവണത്തെ സമാനമായിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഏകപക്ഷീയമായ മുന്നേറ്റമുണ്ടാകുമോ എന്നതാണ് മണ്ഡലത്തിൽ നിന്നുയരുന്ന ചോദ്യങ്ങൾ. മണ്ഡലത്തിലിപ്പോൾ മത്സരചിത്രം തെളിഞ്ഞു. രണ്ട് ദേശീയ നേതാക്കൾക്കെതിരെ കെ സുരേന്ദ്രനും കൂടി വരികയാണ്. എന്തായിരിക്കും മത്സരത്തിലെ മൊത്തത്തിലൊരു ചിത്രം?
ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ rahul gandhi വയനാടിന് വേണ്ടിയിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. യു ഡി എഫിൻ്റെ കോട്ടയായത് കൊണ്ട് മാത്രം രാഹുൽ ഗാന്ധിക്ക് ഇവിടെ സാധ്യത ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആനി രാജ കുറച്ചും കൂടി വോട്ട് കൂടുതൽ പിടിക്കും. ബി ജെ പിൻ്റെ കാര്യം വളരെ അബദ്ധം തന്നെയാണ്.
വിജയസാധ്യത എന്ന് പറയാനിപ്പം ഒന്നും നമുക്കൊന്നും കറക്റ്റായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കെ സുരേന്ദ്രൻ എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കുമോ?
സാധ്യത വളരെ കുറവാണ്.
സുരേന്ദ്രൻ മുന്നണി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം ആനി രാജ എന്ന് പറഞ്ഞൊരു വ്യക്തി ഞങ്ങളാരും അറിയില്ല.
ഇവിടെ തുഷാർ വെള്ളാപ്പള്ളിയും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം വലിയ പ്രചരണം നടത്തിയതല്ലേ. കെ സുരേന്ദ്രൻ വന്നതുകൊണ്ട് ഒരു ദേശീയ നേതാക്കന്മാർ മത്സരിക്കുന്നവരിലൊരു ഇത് മാത്രമെന്നല്ലാതെ അവർക്കൊന്നും അത്ര ഹോപ്പില്ല.
രാഹുൽ ഗാന്ധിക്ക് തന്നെ ഉറപ്പാ.
കെ സുരേന്ദ്രനും കൂടി വന്നിട്ടുണ്ട് ഇപ്പോൾ.
അതുകൊണ്ട് ഒരു കാര്യമില്ല.
സുരേന്ദ്രനൊന്നും നടക്കൂല. സുരേന്ദ്രൻ ഇവിടെ എന്താണ് അമ്പത് റുപ്യ അമ്പത്തഞ്ച് റുപ്യ പെട്രോൾ കൊടുക്കുന്നല്ലേ പറഞ്ഞത്, അതൊന്ന് കൊടുത്ത് കാണിക്കട്ടെ, അപ്പോൾ ജയിക്കും, അല്ലാണ്ട് ജയിക്കൂല.
കെ സുരേന്ദ്രൻ വോട്ട് കൂടുതൽ പിടിക്കുമോ? എന്തെങ്കിലും സാധ്യതയുണ്ടോ?
മറ്റേ കഴിഞ്ഞ കുറി കിട്ടിയതിനെക്കാട്ടിയും വോട്ട് കൂടുതൽ പിടിക്കും. കഴിഞ്ഞ കുറി തുഷാർ വെള്ളാപ്പള്ളി പിടിച്ചതിനെക്കാട്ടിയും കൂടുതൽ വെള്ള വോട്ട് പിടിക്കാൻ സാധ്യത കാണുന്നുണ്ട്.
ജനങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു ഭാവി പ്രധാനമന്ത്രി എന്ന നിലക്കാണ് ഭയങ്കര വമ്പിച്ച ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിനെ വിജയിപ്പിച്ചത്. പക്ഷേ ജനങ്ങളൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ട് വേണ്ടത്ര ഒരു പിന്നെ വികസനമൊന്നും കൊണ്ടുവരാൻ സാധിച്ചില്ല. ഈ പ്രാവശ്യം ജയസ ജയിക്കും, പക്ഷേ ഭൂരിപക്ഷം വളരെ കുറവായിരിക്കും.
എൻ ഡി എന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ സുരേന്ദ്ര സാറ് നിലവിലുള്ള ഇമേജ് നഷ്ടപ്പെടും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ.
കേന്ദ്രഭരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ കെ സുരേന്ദ്രൻ മത്സരിക്കുന്ന സ്ഥിതിക്ക് സുരേന്ദ്രനാണ് സാധ്യത. കാരണം കഴിഞ്ഞ ഇത്രയും കാലത്തെ ഭരണം വയനാടിന് ആര് ഭരിച്ചാലും പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ശരിക്കും മാറ്റം വരണം തീർച്ചയായിട്ടും.
വയനാട്ടിൽ ഏറ്റവും കൂടുതൽ യു ഡി എഫ് വോട്ടാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് യു ഡി എഫ് തന്നെ ആയിരിക്കും. ഒരു മറ്റൊരു വോട്ട് അങ്ങനെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറൊരു തിരിഞ്ഞു മറിഞ്ഞു പോകുന്നൊരു ലെവലിലേക്ക് കാണുന്നില്ല.
സുരേന്ദ്രൻ ഈ വയനാട് ജില്ലയിലെ സംഘപ്രവർത്തകനായിട്ട് വളർന്നു വന്നൊരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹം ഇപ്രാവശ്യം കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയെ വയനാട് ജില്ലയ്ക്ക് വേണ്ടി ഇറക്കിയൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും വയനാട് ജില്ലയിൽ മത്സരിച്ച് ജയിക്കുക തന്നെ ചെയ്യും.
ആനി രാജ ഇടതുപക്ഷ നിലപാട്, വ്യക്തമായ നിലപാടുള്ള ഇടതുപക്ഷത്തിനാണ്. ബാക്കിയൊക്കെ ഇലക്ഷൻ ഇലക്ട്രിക് ബോണ്ടും മറ്റും മറിച്ചൊക്കെ ആയിട്ട് അവരങ്ങനെ പോകുന്നു. ഏഹ് നല്ല നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷം മാത്രമാണ്.
കെ സുരേന്ദ്രന് മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല, ഇല്ല, ഒന്നും ഒന്നും നേടാൻ പറ്റില്ല. അതൊക്കെ വർഗീയ രാഷ്ട്രീയമായിട്ട് കളിക്കുക.
രാഹുൽ ഗാന്ധിക്കിന് സാധ്യത, പക്ഷേ ഭൂരിപക്ഷം കുറയാൻ സാധ്യതയുണ്ട്.
കെ സുരേന്ദ്രൻ പറയുന്നത് അമേഠി ആവർത്തിക്കുമെന്നാണ് പറയുന്നത്.
ഇല്ല, അതൊരിക്കലും സാധ്യത ആയിരിക്കില്ല. കാരണം ഇവിടെ കോൺഗ്രസിൻ്റെ സീറ്റ് ആണ് കൂടുതലായിട്ട്.
കെ സുരേന്ദ്രൻ കിട്ടും വോട്ട്, നല്ല വോട്ട് കിട്ടും തന്നെ.
എന്തായാലും വിജയം ആർക്കായിരിക്കും?
വിജയം രാഹുൽ തന്നെ ആയിരിക്കും.
നരേന്ദ്രമോദി വന്നു നിന്നാൽ പോലും ഇവിടെ യു ഡി എഫ് വിജയിക്കുള്ളൂ. കെ സുരേന്ദ്രന് രക്ഷയുണ്ടാവില്ല.
സുരേന്ദ്രൻ ജയിക്കും, നാളെ പ്രതീക്ഷ അതാണ്. ബി ജെ പിയുടെ പ്രതീക്ഷ അതാണ്. സുരേന്ദ്രനാണ് ജയിക്കുക.
rahul gandhi ജയിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിന്. കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിയുടെ വർഗീയ പ്രീണനവും ബി ജെ പിയുടെ ഇപ്പോഴുള്ള കേജ്രിവാളിനെതിരെയുള്ള ഈ നീക്കവും തീർച്ചയായിട്ടും ഇലക്ഷനെ ബാധിക്കും. നൂറ് ശതമാനം നൂറ് ശതമാനം ജനങ്ങൾ സി പി ഇടതുപക്ഷം അടക്കമുള്ള ആളുകൾ തന്നെ കോൺഗ്രസ് വോട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ബി ജെ പിക്ക് തീരെ റോളില്ലാത്ത സ്ഥലമാണ് വയനാട്.
സുരേന്ദ്രൻ വരുമ്പോൾ എന്തെങ്കിലും ഓളം ഉണ്ടാവോ?
ഇല്ല, ഒരു ഓളം ഉണ്ടാവില്ല. വന്ന പോലെ തിരിച്ചു പോകും, അത്രേ ഉള്ളൂ.
rahul gandhi കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടിനാണ് വിജയിച്ചെങ്കിൽ ഈ വർഷം അഞ്ച് ലക്ഷത്തി സംതിങ് വോട്ടിന് ബഹുഭൂരിപക്ഷത്തോടെ വിജയിക്കും.
ബി ജെ പി വലിയ നേട്ടം ഉണ്ടാക്കുന്നതാണ്.
ബി ജെ പി വലിയ സ്വാധീനമൊന്നും ഇവിടെ ഇല്ല.
എങ്ങനെയുണ്ടായിരുന്നു എം പിയുടെ അഞ്ചു വർഷത്തെ പ്രവർത്തനം?
നല്ല പ്രവർത്തനമായിരുന്നു.
അനിരാജ്യ ചിത്രത്തിൽ പോലുമില്ല. rahul gandhi വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും.
അപ്പോൾ കെ സുരേന്ദ്രനാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത്. എന്താ ഓളം ഉണ്ടാവോ?
ബി ജെ പിക്ക് ഒരോളം ഉണ്ടാക്കാൻ വയനാട്ടിൽ കഴിയില്ല, വയനാട് പാർലമെന്റിൽ കഴിയില്ല.
ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാവോ?
ഇല്ല, ഉള്ളതും കൂടി ഇല്ലാതാവും.
കെ സുരേന്ദ്രന്റെ ഒരു സ്വാധീനം ഉണ്ടോ?
അവർക്കത്ര സുരേന്ദ്രന് അത്ര ഇമേജ് കുറവാണെന്ന് തോന്നുന്നു.
ആർക്കായിരിക്കും കൂടുതലൊരു സാധ്യത മണ്ഡലത്തിൽ?
ആനി രാജയ്ക്കായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വന്നതോടെ പ്രവർത്തകർക്കൊക്കെ വളരെ ആവേശമായിട്ടുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ ഇതുവരെ ഇല്ലാത്തൊരു നല്ലൊരു അന്തരീക്ഷം വയനാട് ജില്ലയിലുണ്ടായിരുന്നു.
ജയം rahul gandhi ആണെങ്കിൽ തന്നെ നല്ലൊരു സംഖ്യ വോട്ട് നമ്മൾ പിടിക്കും. സുരേന്ദ്രനായതുകൊണ്ട് വേണ്ടപ്പെട്ടവർ മുഴുവൻ വോട്ടുകളും പാർട്ടീൻ്റെ ഒരൊറ്റ വോട്ട് പുറത്തേക്ക് പോകില്ല. മുഴുവൻ വോട്ട് നമുക്ക് തന്നെ കിട്ടും.
ആര് ജയിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം ജയിക്കാൻ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ പറയും, ആ ഞങ്ങൾ മെഡിക്കൽ കോളേജ് അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. അവിടെ ഒരു ബോർഡും വെച്ചിട്ട് നേരെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുക. അവിടുന്ന് പഞ്ഞും വെച്ചാണ് തിരിച്ച് വയനാട്ടിലേക്ക് വരുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കുക, അത് ഏത് സ്ഥാനാർത്ഥി ജയിച്ചാലും.